The ജേർണലിസ്റ്റിലേക്ക്. വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ പെട്ടെന്നുണ്ടായ പ്രകോപനത്തെ തുടർന്ന് നടന്നൊരു കൊലപാതകമെന്ന മട്ടിൽ പോലീസ് എഴുതിത്തള്ളാൻ ശ്രമിക്കുന്ന ഒരു കൊലപാതക കേസിലെ ചില നിർണായകമായ വിവരങ്ങളാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. കൊല്ലം പത്തനാപുരം കരവൂർ ചണ്ണയ്ക്കാമൺ വനമേഖലയിൽ യുവാവിനെ കൊന്ന് വനത്തിൽ തള്ളിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി അനിൽകുമാറിനെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ അനിൽകുമാർ കൊലപാതകം നടത്തിയതിനു ശേഷം ആരുടെയോ സഹായത്തോടെ കുറച്ചുനാൾ ഒളിവിലായിരുന്നു. ഒടുവിൽ ഇയാൾ നാട്ടിലെത്തിയെന്ന വിവരത്തെ തുടർന്ന് പോലീസ് ഇയാളെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. ഇയാൾ നടത്തിയ കൊലപാതകം വ്യക്തിവിരോധത്തെ തുടർന്നുണ്ടായ പകയാണ്, പെട്ടെന്നുള്ള പ്രകോപനമാണ് എന്നാണ് പോലീസ് പറയുന്നത്. രജി എന്ന ചെറുപ്പക്കാരനെ വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ ഇയാൾ കൊന്നുവത്രേ. കൊല്ലാനുള്ള കാരണം അനിൽകുമാർ എന്ന് പറയുന്ന ഈ പ്രതിയുടെ ഭാര്യയെ കൊല്ലപ്പെട്ട രജി എന്ന യുവാവ് നിരന്തരമായി ഭീഷണിപ്പെടുത്തുകയും ശല്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങൾക്കൊടുവിൽ ഒരു ഘട്ടത്തിൽ അത് മൂർധന്യത്തിലെത്തിയപ്പോൾ പെട്ടെന്നുണ്ടായ പ്രകോപനത്തെ തുടർന്ന് ഈ അനിൽകുമാർ രജിയെ കൊന്നു എന്നാണ് പോലീസ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നത്. പത്തനാപുരം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. അവർ ഈ വിധത്തിലാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ കഥ അവതരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായൊരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ആ വീഡിയോ ആദ്യം കണ്ടതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ദിലീപണ്ണ, ചേച്ചി അണ്ണനും തന്ന പൈസ എൻ്റെ ഉള്ളത് അത് മൊത്തം പിന്നെ തീർന്ന്. ഇനി വേറൊരു മാർഗ്ഗവുമില്ല. പോലീസുകാർ എന്നെ പിടിക്കാനെ കൊണ്ട് നടക്കുക. എൻ്റെ ഈ പൈസയില്ല. എനിക്ക് എപ്പോഴും എപ്പോഴും അവിടെ വരാനും പറ്റത്തില്ല. എന്നെ അത്യാവശ്യമായിട്ട് എന്നെ സഹായിച്ചേ പറ്റൂ. അണ്ണനും ചേച്ചിയും തന്ന പൈസ അല്ല, ബിജുണ്ണൻ തന്ന പൈസ അല്ലാതെ വേറെ ഒരു പൈസ എൻ്റെ ഇല്ല. എല്ലാം തീർന്ന്, ഒരു പണിയില്ല. ഞാൻ ഇപ്പോൾ ഒളിവിൽ നിൽക്കുക. ഇനി അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. ദൈവത്തെ ഓർത്ത് എന്നെ എങ്ങനെയെങ്കിലും സഹായിച്ചേ പറ്റൂ. ഞാൻ കഴിഞ്ഞാൽ ദിലീപണ്ണ പിന്നെ എന്നെ അത്യാവശ്യമായിട്ട് സഹായിച്ചേ പറ്റൂ. ഞാൻ പിന്നെ അഡ്വക്കേറ്റ് മഞ്ജുള മാഡത്തിനെ ഞാൻ മാറ്റി. കാരണം എന്ന് പറഞ്ഞാൽ അവരെന്നെ പിന്നെ പൈസയ്ക്കൊക്കെ ഭീഷണിപ്പെടുത്തുക ഇതൊക്കെ ചെയ്ത് എനിക്ക് പിന്നെ അണ്ണനടുത്ത് നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റാതായിപ്പോയി. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ്.
നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ട, അതായത് പോലീസ് ഓടിച്ചിട്ട് പിടിക്കുന്ന മുഖ്യപ്രതിയായ അനിൽകുമാർ തന്നെയാണ് ഈ വീഡിയോയിലുമുള്ളത്. അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് തൊട്ടുമുമ്പ് ഇയാൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത ഈ വീഡിയോയിൽ പറയുന്ന പേര് ദിലീപൻ, അതുപോലെ തന്നെ അയാളുടെ ഭാര്യ എന്നിവരിൽ നിന്ന് താൻ പണം കൈപ്പറ്റിയിരിക്കുന്നു, എനിക്ക് ഇനിയും പണം വേണം തുടങ്ങിയ കാര്യങ്ങളാണ്. അതായത് ഈ കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ കാലത്ത് ഈ അനിൽകുമാറിനെ സഹായിച്ചത് ദിലീപ് എന്ന് പറയുന്നയാളാണ്. ഈ ദിലീപ് ആരാണ് എന്നന്വേഷിക്കുമ്പോഴാണ് ഈ കേസിലെ ഒരു നിർണായകമായ ട്വിസ്റ്റ് പുറത്തു വരുന്നത്. ഈ ദിലീപ്, അയാളുടെ ഭാര്യ എന്നിവർ മേഖലയിലെ പ്രധാനപ്പെട്ട CPM നേതാക്കളാണ്.
എന്ന് മാത്രമല്ല, കൊല്ലപ്പെട്ട രജിയുമായി വലിയ പകയും തർക്കവും വിദ്വേഷവും നിലനിൽക്കുന്നയാളാണ് ദിലീപൻ. വെറും ദിലീപൻ എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല, ഉപാസന ദിലീപൻ എന്ന് പറഞ്ഞാലേ ആളുകൾക്കൊരു പക്ഷെ മനസ്സിലാവുകയുള്ളൂ. മുള്ളുമല ശ്രീ ചന്ദ്രക്കാമണ്ണ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ് ഈ Upasana Dileep. ഈ ഒന്നാം പ്രതിയായ അനിൽകുമാർ, അതായത് പോലീസ് ഓടിച്ചിട്ട് പിടിച്ച ദൃശ്യങ്ങളിലുള്ള അനിൽകുമാർ ആ ക്ഷേത്രത്തിൽ ഉപാസന ദിലീപിനൊപ്പമുള്ള സഹഭാരവാഹിയാണ്. ഉപാസന ദിലീപിൻ്റെ കുടുംബം അവിടെയാണ് നിലനിൽക്കുന്നത്. ഈ Upasana Dileep കൊല്ലപ്പെട്ട രജിയുമായി നിരന്തരമായ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഒന്ന്, ഉപാസന എന്നു പേരുള്ള ദിലീപൻ്റെ ബസ് വഴിയിൽ തടയുകയും അതിൻ്റെ കണ്ടക്ടറെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഈ കൊല്ലപ്പെട്ട രജി പങ്കാളിയായിരുന്നു. അയാളുമായി ഒരു വലിയ തർക്കം ദിലീപിന് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന ഉപാസന ദിലീപനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കൊല്ലപ്പെട്ടയാളുടെ നേതൃത്വത്തിൽ നിരന്തരമായ സമ്മർദ്ദങ്ങളും ശ്രമങ്ങളും നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വൈരാഗ്യവും ദിലീപിന് ഈ കൊല്ലപ്പെട്ടയാളോടുണ്ട്. അത് അങ്ങനെ നിലനിൽക്കെയാണ് ഈ പറയുന്ന അനിൽകുമാർ മാത്രമാണ് പ്രതി, അതോടൊപ്പം ഒരു ഷാജി എന്ന് പറയുന്ന മറ്റൊരു പ്രതി കൂടി ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ കൊല്ലപ്പെട്ടയാളോട് വലിയ വൈരാഗ്യമുണ്ടായിരുന്ന ദിലീപൻ്റെ പേര് പോലീസ് എവിടെയും പറയുന്നില്ല. മറിച്ച് ഈ ഷാജിയും അനിൽകുമാറിൻ്റെ ഭാര്യയെ ഈ കൊല്ലപ്പെട്ടയാളായ രജി ഉപദ്രവിച്ചു, ചീത്ത വിളിച്ചു എന്നതിൻ്റെ പേരിലുണ്ടായ പ്രകോപനത്തെ തുടർന്നാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന വീഡിയോയിൽ ഈ ദിലീപിൻ്റെ പേരാണ് അനിൽകുമാർ ആവർത്തിച്ച് പറയുന്നത്. അതായത് ഈ കൊലപാതകം നടത്താൻ വേണ്ട, അല്ലെങ്കിൽ കൊലപാതകം നടത്തിയതിന് ശേഷം സകല പിന്തുണയും നൽകി ഈ മുഖ്യപ്രതിയായ അനിൽകുമാറിനെ സംരക്ഷിച്ചത് ഉപാസന ദിലീപനായിരുന്നു. ഇയാൾക്ക് ഈ കൊലപാതകവുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അനിൽകുമാറിനെ ഇയാൾ സംരക്ഷിച്ചത്? എന്ന് മാത്രമല്ല, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ 2 തവണ ഉപാസന ദിലീപിനെ വീട്ടിൽ പോയി കണ്ടതിൻ്റെ പല വിവരങ്ങളും സൂചനകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഉപാസന ദിലീപൻ ഈ പറയുന്ന രജി എന്ന തൻ്റെ ശത്രുവിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരു കൊട്ടേഷൻ നൽകിയതാണ് അനിൽകുമാറിന് എന്ന നിലയിലാണ് പരാതികൾ ഉയരുന്നത്, ആരോപണങ്ങൾ ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചിലർ എനിക്ക് ചില വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ പരാതികൾ എന്നെ അറിയിച്ചിട്ടുണ്ട്. ചില മാധ്യമപ്രവർത്തകർക്കിടയിൽ ഇത് ഒരു സംസാര വിഷയമായി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇതിൽ പോലീസ് പറയുന്ന പല കാര്യങ്ങളിലും വലിയ അവ്യക്തതകളുണ്ട്. അതായത് ഈ പറയുന്ന ചണ്ണക്കാമൺ വനമേഖലയിൽ നിന്ന് യുവാവിൻ്റെ മൃതദേഹം കിട്ടുന്നത് 12-ാം തീയതിയാണ്. പരിശോധനയിൽ ഇത് കൊലപാതകമാണെന്ന് മനസ്സിലായി. പ്രതികളെക്കുറിച്ച് പോലീസ് പ്രാഥമികമായ അന്വേഷണം നടത്തിയപ്പോൾ 10-ാം തീയതി പ്രതികളോടൊപ്പം, അതായത് പിടിയിലായ ഷാജി അതുപോലെ തന്നെ അനിൽകുമാർ എന്നിവർക്കൊപ്പം ഈ രജികുമാർ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അങ്ങനെ അവർ കൊലപാതകം നടത്തി എന്ന് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ പിടികൂടിയെന്നാണ് പോലീസ് ഭാഷ്യം. 13-ാം തീയതി ആദ്യത്തെ പ്രതി ഷാജിയെ അറസ്റ്റ് ചെയ്തു.
അനിൽകുമാർ ഒളിവിലായിരുന്നു. അനിൽകുമാറിനെ ഒളിവിൽ പോകാൻ സഹായിച്ചത് CPM-ന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ദിലീപാണ്. ഈ Upasana Dileep എന്നറിയപ്പെടുന്ന ഇയാളാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നതിൻ്റെ സൂചന നമുക്ക് ലഭിക്കുന്നത് ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ്. അതായത് പ്രതിയായ അനിൽകുമാർ പറയുകയാണ്, എനിക്ക് പൈസ തന്നതൊക്കെ ഈ ദിലീപനാണ്, എനിക്കിനിയും സഹായങ്ങൾ വേണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്, ഇതൊക്കെയാണ് അയാൾ പറയുന്നത്. ഇനിയും അയാളുടെ വീഡിയോ ഒക്കെ ഉണ്ട്, പുറത്തു വരാനുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പോലീസ് പറയുന്ന ഒരു പക, അതായത് ഭാര്യയെ ചീത്ത വിളിച്ചതുമായി ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പക, അത് തുടർ സംഘർഷങ്ങളിലെത്തി ഒടുവിൽ അത് കൊലപാതകത്തിൽ കലാശിച്ചു എന്ന് പറയുമ്പോഴും ഈ അനിൽകുമാറിനെ എന്തിന് ഈ ദിലീപ് സംരക്ഷിച്ചു, അനിൽകുമാറിന് വേണ്ടി പണം ചെലവാക്കിയത് എന്തിന് തുടങ്ങിയ ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം ഈ ഉപാസന ദിലീപിനും ഈ മരിച്ച കൊല്ലപ്പെട്ട വ്യക്തിയും തമ്മിലുള്ള വിരോധം, പക, സംഘർഷം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഗ്രഡ്ജ്, ഇതേക്കുറിച്ചൊന്നും എവിടെയും പ്രതിപാദിക്കുന്നില്ല, അന്വേഷിക്കപ്പെടുന്നില്ല എന്നുള്ളതും ഒരു പരാതിയായി ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതായത് വൈരാഗ്യം തീർക്കാൻ വേണ്ടി അനിൽകുമാറിനെ ഉപയോഗിച്ച് ഈ പറയുന്ന വ്യക്തിയെ, കൊല്ലപ്പെട്ടയാളെ കൊലപ്പെടുത്താനുള്ള കൊട്ടേഷൻ നൽകിയത് ഉപാസന ദിലീപിനാണോ എന്ന ചോദ്യം ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ഞങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഈ വിഷയം കൂടി പോലീസ് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പ്രാഥമികമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇല്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട തുടർ വിവരങ്ങളും വാർത്തകളും ഞങ്ങൾ വൈകാതെ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഞങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.